സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ സേഫ്റ്റി കണക്കിലെടുത്താണ് അതത് ജില്ലകളിലെ കലക്ടർമാർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല എന്നിവിടങ്ങളിൽ ഇതുവരെ വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചതായി അറിയിപ്പ് കിട്ടിയിട്ടില്ല. എന്നാൽ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കുകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ബാക്കി മുഴുവൻ ജില്ലകളിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയവയ്ക്ക് ഇന്ന് അവധിയാണ്. നാളെ അവധി ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.